വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Pandikkad Kanjirappadi Manjeri കുരുക്കളിന്റെ നിര്യാണത്തിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. പാണ്ടിക്കാട് അങ്ങാടിയിൽ നടന്ന യോഗം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രസിഡന്റ് മുസ്തഫ പൂക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി പി സലീൽ അധ്യക്ഷത വഹിച്ചു. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം സൗഹൃദങ്ങൾ കാത്തുസൂക്ഷിച്ച വ്യക്തിത്വമായിരുന്നു മാഞ്ചേരി കുരുക്കളെന്ന് യോഗം അനുസ്മരിച്ചു.
വളരെ സ്നേഹത്തോടുകൂടി അന്ന് വന്നു. പിന്നെ ഓരോ ദിവസവും ഞങ്ങൾ കാണും. ഓരോ ദിവസവും മദീന ഹോട്ടലിൽ വെച്ച് കാണും, അല്ലെങ്കിൽ വീട്ടിൽ വന്ന് വരും, ഞാൻ വീട്ടിൽ പോകും. അങ്ങനെ വളരെ സൗഹൃദപരമായ ബന്ധം വളരെ കാലങ്ങളായിട്ട് ഞാൻ മുസ്ലിം ലീഗ് വിട്ടു പോന്നിട്ടും ഞങ്ങൾ ആ ബന്ധം തുടർന്നിരുന്ന ആളുകളാണ്. മാനസികമായി വലിയ പ്രയാസം ഉണ്ടാക്കിയവർ എല്ലാ നിലക്കും എല്ലാ രീതിയിലും ആളുകളോട് ഇടപഴകാനും പലപ്പോഴും എന്നോട് പലതും പറഞ്ഞിട്ടുണ്ട്. നല്ല നല്ല സൗഹാർദ്ദപരമായിട്ട് സംഭാഷണത്തിൽ പലതും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഞാൻ പറഞ്ഞു, നമ്മുടെ ഉണ്ണിക്കോയ തങ്ങൾ ബാപ്പ മരിച്ചിട്ട് ആദ്യം പ്രസിഡന്റ് അയാൾ നിങ്ങളാണ്. പാണ്ടിക്കാട് പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന് ഒരു പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന തങ്ങളല്ലാത്ത ഒരാൾ നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ കടമകൾ നിർവഹിക്കണം. ആരെന്ത് പറഞ്ഞാലും ആ ഭംഗിയായി നിർവഹിക്കണം.
കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, ഡിബോണ നാസർ, V Majeed, advocate Abu Siddique, A T Ummer, T C Kunhanippa, K V Iqbal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky Gold, Perinthalmanna, Nilambur, Ponnani, Pune.